Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപത്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഇടവം ഇരുപത്തിയാറ് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരളത്തെ ബാലസൗഹൃദ സംസ്ഥാനമാക്കും ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്. ഗ്രന്ഥശാലകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായി ഉപകരണങ്ങളുടെ വിതരണം നടത്തി. പാറശാലയുടെ ചരിത്രം പുസ്തക പ്രകാശനം നടത്തി. പച്ചത്തുരുത്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സെന്റ് ആന്റണീസ് മലങ്കര കത്തോലിക്ക ദേവാലയം നവതി ആഘോഷവും മെഗാ മെഡിക്കൽ ക്യാമ്പും. വാർത്തകൾ വിശദമായി. കേരളത്തെ ബാലസൗഹൃദ സംസ്ഥാനമാക്കും ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്. കേരളത്തെ ബാലസൗഹൃദ സംസ്ഥാനമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്. സ്കൂൾ, കടകൾ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങി പൊതുസ്ഥലങ്ങളിലെല്ലാം കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തും. അങ്കനവാടി പ്രവേശനോത്സവവും സംസ്ഥാനതല ഉദ്ഘാടനവും അങ്കന പൂമഴ പുസ്തകങ്ങളുടെ പ്രകാശനവും തിരുവനന്തപുരം ചൂഴമ്പാല മാതൃകാ അങ്കണവാടിയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഗ്രന്ഥശാലകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായി ഉപകരണങ്ങളുടെ വിതരണം നടത്തി. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പരിധിയിലെ ഗ്രന്ഥശാലകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള വിവിധ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം അക്ഷരദീപം സംഘടിപ്പിച്ചു. തിരുപുറം മുള്ളുവിള മഹാത്മാ ഗ്രാമോദ്ധാരണ ഗ്രന്ഥശാലയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം block panchayat president advocate S K Ben Darwin നിർവഹിച്ചു. തിരുപുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനി എസ് ദാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പാറശാലയുടെ ചരിത്രം പുസ്തക പ്രകാശനം നടത്തി. ശ്രീ പാറശാല പത്മകുമാർ രചിച്ച പറശ്ശിനിശാലയുടെ പുരാവൃത്തം എന്ന ചരിത്രരേഖയുടെ പ്രകാശനം നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം പാറശാല മേഖല സംഘടിപ്പിച്ച ചടങ്ങിൽ ശ്രീ ആനാവൂർ നാഗപ്പൻ പുസ്തക പ്രകാശനം നടത്തി. Shri C K Hareendran M L A പുസ്തകം ഏറ്റുവാങ്ങി. ഡോക്ടർ എസ് കെ അജയകുമാർ പുസ്തക പരിചയം നടത്തി. ചരിത്രാതീത കാലം മുതൽ വർത്തമാനകാലം വരെ അതിർത്തി ഗ്രാമമായ പാറശാലയുടെ നഖചിത്രം വരച്ചുകാട്ടിയ ഈ പുസ്തകം ചരിത്രാന്വേഷികൾക്കും വായനാപ്രിയർക്കും വിശിഷ്യ പാറശാലക്കാർക്കും ഒരുപോലെ പ്രിയങ്കരമാകും. വരും തലമുറയ്ക്ക് പോയ കാലത്തെ അറിയാനുള്ള ഒരു മാർഗരേഖ തീർക്കുകയാണ് ഗ്രന്ഥകാരൻ ശ്രീ പത്മകുമാർ. സരസ്വതി അമ്മ ടീച്ചറുടെ വിദ്യാർത്ഥി കൂടിയാണ്. പച്ചത്തുരുത്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഫലവൃക്ഷ തൈകൾ നട്ടുപരിപാലിക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ പച്ചത്തുരുത്ത് പദ്ധതിയുടെ ഉദ്ഘാടനം കാന്തല്ലൂർ വാർഡിൽ ഫലവൃക്ഷ തൈകൾ നട്ടുകൊണ്ട് president Shri C A Jose അവർകൾ നിർവഹിച്ചു. വാർഡിൽ പച്ചത്തുരുത്ത് പദ്ധതിയിലൂടെ ഇതിനോടകം ആയിരത്തി അറുന്നൂറോളം ഫലവൃക്ഷ തൈകൾ പരിപാലിച്ചു വരുന്നു. പിസ്ത, ഡ്രാഗൺ ഫ്രൂട്ട്, അമ്പഴങ്ങ, പീനട്ട്, ആപ്പിൾ, ഓറഞ്ച്, മാതളം, സീതപ്പഴം, റംബുട്ടാൻ തുടങ്ങി വൈവിധ്യമുള്ള ഫലവൃക്ഷ തൈകളും പരിപാലിക്കുന്നുണ്ട്. കാന്തല്ലൂർ വാർഡ് മെമ്പർ ശ്രീമതി അശ്വതി പ്രമോദാണ് പച്ചത്തുരുത്ത് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്.
സെന്റ് ആന്റണീസ് മലങ്കര കത്തോലിക്ക ദേവാലയം നവതി ആഘോഷവും മെഗാ മെഡിക്കൽ ക്യാമ്പും ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായർ, സമയം രാവിലെ ഒൻപത് മുതൽ ഒരു മണിവരെ. സ്ഥലം സെന്റ് ആന്റണീസ് മലങ്കര കത്തോലിക്ക ദേവാലയം, കലിംഗവിളാകം, പൂവാർ. ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് പൂവാർ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന സരസ്വതി ആശുപത്രിയുടെ ബ്രാഞ്ചായ എന്റെ സരസ്വതി സെന്റർ. ക്യാമ്പിന്റെ പ്രത്യേകതകൾ: Doctor Bindu, doctor Hiran, doctor Athul, doctor Dimple എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സൗജന്യ കൺസൾട്ടേഷനൊപ്പം സവിശേഷ പരിശോധനകളും രോഗനിർണയവും സൗജന്യ മെഡിസിൻ വിതരണവും. കൂടുതൽ വിവരങ്ങൾക്കും അനുബന്ധ സേവനങ്ങൾക്കും വിളിക്കൂ nine five six seven double two two zero nine eight, nine five six seven double two two zero nine eight. കൗതുക വാർത്തകൾ. ഡോറ ബുജിയെ അനുകരിച്ച് നാട് കാണാനിറങ്ങി രണ്ട് നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ. കൊച്ചി. കാർട്ടൂൺ കഥാപാത്രങ്ങളായ ഡോറ ബുജിയെ അനുകരിച്ച് നാട് കാണാനിറങ്ങിയ നാലാം ക്ലാസ്സുകാരെ ഓട്ടോ ഡ്രൈവർ വീടുകളിലെത്തിച്ചു. ബുധനാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട ശേഷമാണ് കൂട്ടുകാരായ രണ്ട് നാലാം ക്ലാസ്സുകാർ നാട് ചുറ്റിക്കാണാനിറങ്ങിയത്. സ്വകാര്യ ബസ്സിലെ യാത്ര ആമ്പല്ലൂരിലെത്തിയപ്പോൾ കയ്യിലെ കാശൊക്കെ തീർന്നിരുന്നു. ഒടുവിൽ ജെയ്സൺ എന്ന ഓട്ടോ ഡ്രൈവറാണ് കുട്ടികളെ സുരക്ഷിതമായി രക്ഷിതാക്കളുടെ അരികിൽ എത്തിച്ചത്. കായികം. സുനിൽ ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. നീലക്കുപ്പായക്കാരുടെ കപ്പിത്താൻ. തിമിംഗലങ്ങൾ നീന്തുന്ന ലോക ഫുട്ബോളിലെ പരൽമീൻ കൂട്ടമാണ് ഇന്ത്യൻ താരങ്ങളെങ്കിൽ അതിലെ തിമിംഗലമാണ് ഛേത്രി. തലമുറകളെ പ്രചോദിപ്പിച്ച താരമെന്നാണ് ഫിഫ ഛേത്രിയെക്കുറിച്ചുള്ള പോസ്റ്ററിൽ അടിക്കുറിപ്പായി നൽകിയത്. ശരിയാണ്, തീരങ്ങളിലെ ലൈറ്റ് ഹൗസ് പോലെ ഛേത്രി ഫുട്ബോളിലേക്ക് അടുത്ത തലമുറയെ ആകർഷിച്ചുകൊണ്ടിരുന്നു. ഛേത്രിക്ക് പകരമായി ഒരാളെ കണ്ടെത്താൻ എത്ര കാലം വേണ്ടിവരും? കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ കുവൈറ്റിനെതിരെ നടന്ന മത്സരശേഷം അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനും ഛേത്രിയെ അനുമോദിച്ചു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വൻകുടലിലെ ക്യാൻസർ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം, പണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ ആയിരുന്നു വൻകുടലിലെ ക്യാൻസർ വളരെയധികം ഉണ്ടായിരുന്നത്. ഇന്ന് ആ സ്ഥാനത്ത് നമ്മുടെ നാട്ടിലും അതിൻ്റെ എണ്ണം വളരെയധികം വർദ്ധിച്ചു വരുന്നു. നമ്മുടെ ആഹാരം ദഹിച്ച് അവസാനം മലമായി മാറി മലാശയത്തിലെത്തി അവസാനം പുറത്തേക്ക് വരുന്ന അവസ്ഥയിൽ മലാശയം അഥവാ റെക്റ്റത്തിലാണ് ക്യാൻസർ കൂടുതൽ കണ്ടുവരുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ ഒരാൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മോഷൻ പാസ് ചെയ്തിരുന്ന അവസ്ഥയിൽ നിന്നും പതുക്കെ ആ ശീലത്തിന് വ്യത്യാസം വരുന്നു. ഒന്നിലധികം ദിവസ പ്രാവശ്യം മോഷൻ പോവുക, മോഷൻ പോയി കഴിഞ്ഞിട്ട് വീണ്ടും പോണം എന്ന് തോന്നുക, മലദ്വാരത്തിലൂടെ രക്തം പോവുക, ചളി അഥവാ കൊഴുത്ത ദ്രാവകം പോവുക, ചില ദിവസങ്ങളിൽ മലം പോകാതെ ഇരുന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വയറിളകി പോവുക തുടങ്ങിയവയാണ് ഈ മലാശയത്തിലെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ കൃത്യമായി മലശോധനയുള്ള ഒരാളിന് ആ മലശോധനയിൽ ഒരു വ്യത്യാസം വന്നാൽ അതിനെ ഇംഗ്ലീഷിൽ അൾട്ടറേഷൻ ഇൻ ബവൽ ഹാബിറ്റ്സ് എന്ന് പറയും. നമ്മൾ അത് ഗൗരവമായി എടുക്കണം. മലദ്വാരത്തിലെ ചെറിയൊരു പരിശോധനയിൽ ഒട്ടുമിക്ക മലാശയ ക്യാൻസറുകൾ കണ്ടുപിടിക്കാൻ കഴിയും. അല്ലാത്തവർക്ക് തീർച്ചയായും എൻഡോസ്കോപ്പി ചെയ്ത് മല മലദ്വാരം മുതൽ വൻകുടൽ മുഴുവൻ കാണുന്ന കൊളോണോസ്കോപ്പി വരെ ചെയ്യുമ്പോൾ നമുക്ക് പൂർണ്ണമായും രോഗനിർണയം തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ ഓപ്പറേഷനിലൂടെ പൂർണ്ണമായും അത് ഭേദപ്പെടുത്താവുന്നതാണ്. താമസിക്കുകയാണെങ്കിൽ അത് മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുക, കരളിനെ ബാധിക്കുക തുടങ്ങിയ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പൂർണ്ണ രോഗശമനം സാധ്യമല്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളിൽ മലബന്ധം, പതിവില്ലാതെ മലദ്വാരത്തിലൂടെ രക്തം പോവുക, ചളി പോവുക തുടങ്ങിയവ വന്നു കഴിയുക, അല്ലെങ്കിൽ മലശോധനയുള്ള ശീലത്തിലെ വ്യത്യാസം വരിക, അങ്ങനെ ചെയ്താൽ ഉടൻ തന്നെ ഡോക്ടറെ കാണിച്ച് പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ അൾട്രേഷൻ ഇൻ ബവൽ ഹാബിറ്റ്സ് അഥവാ മലശോധനാ ശീലത്തിലുള്ള വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് അവഗണിക്കരുത്. ഇനി അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.
Saraswathy F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
സരസ്വതിയമ്മ ടീച്ചറിൻ്റെ സ്മരണയ്ക്കായാണല്ലോ ഈ ആശുപത്രി പടുത്തുയർത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കാരോട് എന്ന ഗ്രാമത്തിൽ നിന്നും നടന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ താണ്ടിയാണ് ടീച്ചർ സ്കൂളിലെത്തിയിരുന്നത്. ഏകദേശം എഴുപത്തിനാലായപ്പോഴേക്കും അന്ന് ഒരു വെളുത്ത അംബാസഡർ കാർ ടീച്ചറിന് സ്വന്തമായി. അന്നു മുതൽ ശങ്കുരുട്ടി എന്ന ജംഗ്ഷനിൽ എത്തി അവിടെ ബസ് കാത്തു നിൽക്കുന്ന എല്ലാവരെയും കയറ്റി പാറശാല എത്തിച്ചാണ് ടീച്ചർ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. പഴയ തലമുറയിലെ ആളുകൾക്ക് സുപരിചിതമായിരുന്നു ആ കാഴ്ച. ആ വെളുത്ത അംബാസഡർ കാറിൻ്റെ നമ്പർ ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയുമോ?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. ഫിസിഷ്യൻ ഡോക്ടർ രാധാകൃഷ്ണൻ രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. ഡോക്ടർ സതീഷ് കുമാർ വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ. ഓർത്തോ ഡോക്ടർ ഹിരൺ വി ഷാജി രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചകഴിഞ്ഞ് രണ്ടര മുതൽ നാലര വരെ. E N T doctor Athul Krishna രാവിലെ ഒൻപത് മുതൽ ഒരു മണി വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. Urology doctor Aravind S Ganapath വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റ്സിനും വിളിക്കൂ zero four seven one double two zero one eight nine eight or nine four nine five four seven two five nine eight.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.